Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് ആണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഓക്കെ, നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് സൺ കാർഡ്. ആഹാ, കോളടിച്ചല്ലോ. നിങ്ങൾ വളരെയധികം ഹീലായിട്ടുണ്ട്. നിങ്ങൾ വളരെയധികം സ്ട്രെസ്സിൽ നിന്നെല്ലാം റിലീസായിട്ട് ഭയങ്കര പ്ലസൻ്റ് ആയിട്ടിരിക്കുന്ന, സന്തോഷവാൻ ഓർ സന്തോഷവതിയായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു കൊച്ചുകുട്ടി കുതിരപ്പുറത്തിരുന്ന് യാത്ര ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന അതേ സന്തോഷമാണ് നിങ്ങൾക്ക് തോന്നുന്നത്. വളരെ ഹാപ്പിയാണ് നിങ്ങൾ. കാരണം നിങ്ങൾക്ക് മനസ്സിലുണ്ടായിരുന്ന എല്ലാ ബേർഡനും, നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ ഭാരം ഉണ്ടായിരുന്നു, സങ്കടം ഉണ്ടായിരുന്നു, അതെല്ലാം ഇല്ലാതായതുപോലൊരു ഫീലിംഗ് നിങ്ങൾക്ക് ഇന്നേ ദിവസം തോന്നുന്നുണ്ട്. ഒരു പ്രത്യേക ഉന്മേഷം, ഒരു പ്രത്യേക സന്തോഷം ഇന്നേ ദിവസം, ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങൾക്ക് ഇന്നേ ദിവസം തോന്നാനായിട്ട് സാധ്യതയുണ്ട്. അതാണ് സൺ കാർഡ് പറയുന്നത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് അതെല്ലാം നിങ്ങൾക്ക് ഹാപ്പി എൻഡിങ് ആയിട്ട് അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയിട്ട് മാറിയതായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, അതാണ് first card, sun card. Okay, നിങ്ങൾക്ക് ഒരുപാട് ബേർഡനൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ അതൊന്നും ഇന്ന് ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. നിങ്ങൾ വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട്, ഒരു ഇന്നലെ വരെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഓർത്താലും ഓർത്തില്ലെങ്കിലും ഹൃദയത്തിൽ വല്ലാത്തൊരു ഭാരമുള്ളതുപോലെയാണ് തോന്നിയിരുന്നതെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആ ഭാരം തോന്നുന്നില്ല. നിങ്ങളെന്തോ കൂളായിട്ടിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇന്നേ ദിവസം വളരെ ഹാപ്പി ആയിട്ടാണ് തുടങ്ങുന്നത്. രണ്ടാമത്തെ കാർഡ് വന്നിട്ട് ഓക്കെ രണ്ടാമത്തെ കാർഡ് വന്നിട്ട് മജീഷ്യൻ്റെ കാർഡാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു ദിവസമാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സുമായിട്ട് വളരെ അലൈൻ ചെയ്ത് നിൽക്കുന്ന ദിവസമാണ്. യൂണിവേഴ്സിനോട് എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്ന് ധൈര്യമായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് എന്ത് ചോദിച്ചാലും കിട്ടുന്ന ഒരു ദിവസമാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ദിവസമാണ്. അട്രാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങിച്ച് മേടിക്കാൻ പറ്റുന്ന ദിവസമാണ് മജീഷ്യൻ്റെ എനർജി. ഓക്കെ, ഇതേ മജീഷ്യൻ്റെ എനർജി പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇന്ന് അതിയായി മാനിപ്പുലേഷൻ പവർ ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലേക്ക് മറ്റുള്ളവരെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്ത്, കള്ളം പറഞ്ഞ് നിങ്ങളുടെ രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശേഷിയുള്ള ദിവസമാണിന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്നേ ദിവസം മറ്റുള്ളവരെ നിങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അതാണ് മജീഷ്യൻ എനർജി പറയുന്നത്.
നിങ്ങൾ ഇന്ന് വളരെ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിരിക്കും. അല്ലെങ്കിൽ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്ത് മാനിഫെസ്റ്റേഷനാണോ ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ്. നിങ്ങളിന്ന് മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും, എഴുതുന്നുണ്ടായിരിക്കും, ജേർണലൊക്കെ എഴുതുന്നുണ്ടായിരിക്കും, അതിലോട്ട് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് അത് നേടിയെടുക്കാനുള്ള ഒരു ഭയങ്കരമായ ആത്മവിശ്വാസവും അതുപോലെ ഒരു ക്ലാരിറ്റിയും ഒക്കെ കിട്ടുന്നുണ്ടാവും. അതാണ് മാനിഫെസ്റ്റേഷൻ മജീഷ്യൻ കാർഡ് പറയുന്നത്. ക്രിയേറ്റർ ഒന്നാണ്, ഒന്നാം നമ്പറാണ് കേട്ടോ, ക്രിയേറ്ററാണ്. ഇന്ന് യൂണിവേഴ്സിൻ്റെ വളരെ സപ്പോർട്ടുള്ള ദിവസമായിട്ടാണ് കാണുന്നത്. മൂന്നാമത്തെ കാർഡ് വന്നിട്ട് ത്രീ ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നോ അതുമായി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യുക മാത്രമല്ല, പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാനും പറ്റും. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതിനെക്കുറിച്ചുള്ള പ്രിപ്പറേഷൻസ് നടത്തി മുന്നോട്ട് പോകാനായിട്ടൊക്കെ സാധിക്കും. നിങ്ങൾക്ക് പ്രോഗ്രസ്സിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് പ്രോഗ്രസീവ് ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ക്ലൂ ഒക്കെ ഇന്ന് കിട്ടുന്നുണ്ടായിരിക്കും. ഇപ്പോൾ വിദേശത്തേക്കൊക്കെ പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടാൻ സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് എന്താണോ തടസ്സം, ആ തടസ്സം ക്ലിയറായി അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഇനി നിങ്ങളൊരു ശങ്കിച്ച് നിൽക്കുവാണ്, തടസ്സമുണ്ട്, ശങ്കിച്ച് നിൽക്കുവാണ്, പോണോ വേണ്ടയോ എന്ന് വിചാരിച്ചാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് തരുന്ന നിർദ്ദേശം. ഓക്കെ, അതാണ് ത്രീ ഓഫ് വാണ്ട് പറയുന്നത്. അടുത്തത് കിങ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് കട്ട് ആൻഡ് ഡ്രൈവായിട്ട് ഇമ്പാർഷ്യലായിട്ടൊക്കെ നിൽക്കാനാണ് സാധ്യത. നിങ്ങൾ ഇമോഷൻസിന് യാതൊരു പരിഗണനയും കൊടുക്കാൻ സാധ്യതയില്ല. നിങ്ങൾ ശരിക്കും ബൗദ്ധികമായിട്ട് ചിന്തിച്ച് അതിനായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ബുദ്ധിയൊക്കെ ഉപയോഗിക്കേണ്ട ദിവസമാണ്. ആയുധം വെച്ച് കളിക്കേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ വളരെ കരുതിയൊക്കെ കളിക്കണം, ആയുധം വെച്ചുള്ള കളിയായിരിക്കും. അപ്പോൾ ഇന്ന് വളരെ ഡിസിപ്ലിൻഡ് ആയിരിക്കും, വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുമായിരിക്കും, കട്ട് ആൻഡ് ഡ്രൈവായിട്ട് തീരുമാനങ്ങൾ എടുക്കും, ഓവർ റൂൾ ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പോയിരിക്കുന്ന അവസ്ഥ എന്ത് തന്നെയായാലും, നിങ്ങൾ എവിടെയാണോ ഏത് ഗ്യാതറിങ്ങിലാണോ ഇരിക്കുന്നത് നിങ്ങളായിരിക്കും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. നിങ്ങളായിരിക്കും കാര്യങ്ങളെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്ന ആൾ. ഓക്കെ, അതുപോലെ നിങ്ങൾ ഇന്നൊരു അതോറിറ്റി, നിങ്ങൾ എവിടെ ഏത് മേഖലയിൽ ഏത് എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിങ്ങളായിരിക്കും അതോറിറ്റി എന്ന് പറയുന്നത്. ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളാണ് നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എങ്കിൽ അവിടെ നിങ്ങളായിരിക്കും അതോറിറ്റി, സെൻറ്റർ ഓഫ് അട്രാക്ഷൻ, നിങ്ങളായിരിക്കും റൂളിംഗ് പവർ എന്ന് പറയുന്നത്. ഈഗോ വർക്ക് ചെയ്യുന്ന ദിവസമാണ്, ശ്രദ്ധിച്ച് നിൽക്കുക, വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈഗോ ഉണ്ട്, അതോറിറ്റി ഉണ്ട്. അപ്പോൾ ഇമ്പാർഷ്യലായിട്ട് നിൽക്കുക, പക്ഷം പിടിക്കാൻ പോകണ്ട, സ്വന്തം പക്ഷം നോക്കി നിൽക്കുക, സ്വന്തം കാര്യം സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ നയം. നമ്മളങ്ങനെ നമ്മളെ മാത്രം നോക്കി നിന്നാൽ മതി. ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമായിരിക്കും. ഫുൾ ഈഗോ ആണ് കേട്ടോ, വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നോക്കി നിൽക്കുക. അടുത്തത് ടെൻ ഓഫ് സോൾസിൻ്റെ എനർജി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേർക്ക് ഒന്നുകിൽ ഈ അടുത്ത് തന്നെ ജോലി നഷ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ ചതിക്കപ്പെട്ടവരോ വഞ്ചിക്കപ്പെട്ടവരോ പ്രണയനഷ്ടം വന്നവരോ പൈസയിൽ ചതിവ് പറ്റിയവരോ, അതായത് നിങ്ങൾക്ക് നിങ്ങൾ പോയിരുന്ന യാത്രയിൽ മുച്ചൂടും തകർന്ന് നിൽക്കുന്ന അവസ്ഥ എന്ന് പറയത്തില്ലേ, അതായത് നിങ്ങൾക്ക് മുന്നോട്ട് ഒരടി പോലും നിൽക്കാൻ പറ്റാത്ത വിധം, മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം തകർന്ന് കിടക്കുന്ന ഒരു കൂട്ടം ആളുകളെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് നിങ്ങൾ ചിലപ്പോൾ കുറച്ച് പോസിറ്റീവായിട്ടൊക്കെ ചിന്തിച്ച് മുൻപോട്ടൊക്കെ വന്നതായിരിക്കും. പക്ഷെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ഡെസ്പായിട്ട് വീണ്ടും പഴയപടി ആ ഡീപ്പ് ഡിപ്രഷനിലേക്ക് പോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇത് നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലായിരിക്കും, തൊട്ട് മുൻപ് നിങ്ങൾ ഉയർന്നു വന്നതായിരിക്കും. പക്ഷേ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ വീണ്ടും ഡൗൺ ആയി പോയതും ഇപ്പോൾ ഇന്ന് ഭയങ്കര ഡൗൺ ആയിട്ട് ഇരിക്കുന്നതും. ഇത് പല ആളുകളുടെ എനർജിയാണ് കേട്ടോ. ഇതിൽ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്, അതുപോലെ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളും ഉണ്ട്. ജോലി നഷ്ടപ്പെട്ടതോ പ്രണയനഷ്ടം വന്നവരോ അല്ലെങ്കിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായിട്ട് ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരോ ഒക്കെ ആയിരിക്കും, ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വീണ് കിടക്കുവാണെന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കണ്ട. ഇതിന് ശേഷം ഇനിയും നിങ്ങൾക്ക് യാത്രകളുണ്ട്, തലങ്ങളിലൂടെ പോകാനുണ്ട്. ഇതൊന്നും ഒന്നുമല്ല, ഇതൊക്കെ പിച്ച വെച്ച് നടക്കുന്ന കാലത്ത് വീണു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതിന് അതിനപ്പുറത്തേക്ക് ഒരുപാട് തലങ്ങളിലേക്ക് നമ്മൾ പോകാനുണ്ട്. ഇതൊക്കെ എപ്പോഴും വന്നും പോയും വന്നും പോയിരിക്കും. നമ്മളെന്തൊക്കെ വിചാരിച്ചല്ലേ, ഇതല്ല ഇതിനപ്പുറം ചാടി കടന്നവനാണ് കെ കെ ജോസഫ്. അതാണ് കേട്ടോ. ഇതൊന്നും ഒന്നുമല്ല. വീണ് കടന്നാൽ ചാടി എണീക്കുക, പൊടി തട്ടി കളയുക, നടക്കുക, ഓടുക, അതൊക്കെയാണ്. ഇതല്ല ഇതിനപ്പുറം വന്നാലും നമ്മൾ പിടിക്കും. ഇതൊക്കെ ജീവിതത്തിലെ ഓരോ പാഠങ്ങളാണെന്ന് മാത്രം വിചാരിക്കുക, മുന്നോട്ട് പോവുക. നമ്മൾ ആരെങ്കിലും വരും, നമ്മളെ പിടിച്ചെഴുന്നേൽപ്പിക്കും, നമ്മളെ നടത്തും, ഒന്നുമില്ല. നമ്മൾ വേണമെങ്കിൽ എണീറ്റോണം, നമ്മൾ നടന്നോണം, നമ്മൾ ഓടിക്കോണം. അപ്പോൾ വീണ് കിടന്നത് നമ്മളാണ്, എഴുന്നേൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമുക്ക് വേണമെങ്കിൽ എഴുന്നേൽക്കുക, പോവുക. ഓക്കെ. പിന്നെ നിങ്ങൾക്ക് വീ വീഴാൻ നിങ്ങൾക്ക് ശേഷിയുണ്ടെങ്കിൽ എഴുന്നേൽക്കാനും നിങ്ങൾക്ക് ശേഷിയുണ്ട്, നടക്കാനും ശേഷിയുണ്ട്, ഓടാനും ശേഷിയുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊച്ചു കൊച്ചു പാഠങ്ങളാണെന്ന് മാത്രം വിചാരിക്കുക. നമുക്ക് അച്ചീവ് ചെയ്യാനുള്ള മേഖലകളും ഗോളും വേറെയാണ്, ഒരുപാട് ദൂരം പോകാനുണ്ട്. അതുകൊണ്ട് വീണ് കിടക്കുന്നവരൊക്കെ ചാടി എണീറ്റ് അറ്റൻഷനായിട്ട് നിന്നേ. നമുക്കൊത്തിരി ദൂരം ഓടാനും ചാടാനും ഒക്കെ ഉള്ളതാണ് കേട്ടോ. പേടിക്കണ്ട, വീണ് പോയി എന്നോർത്ത് വിഷമിക്കണ്ട. ഇതൊരു കൊച്ചു പാഠമാണ്, നമ്മളിതിനെ അതിജീവിച്ച് മുന്നോട്ട് വരും. ഓക്കെ, പേടിക്കണ്ട കേട്ടോ, ആരും വിഷമിക്കണ്ട, പേടിക്കണ്ട. ഇതൊക്കെ ഒരു ഒരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വരുമ്പോൾ എല്ലാ മനുഷ്യരും കടന്നു പോകുന്ന ഒരു ഒരു പ്രത്യേക ഘട്ടമാണ്. ഇനി അങ്ങോട്ട് നിങ്ങൾ നിങ്ങളുടെ രണ്ടാമത്തെ വേർഷനാണ്, ന്യൂ ബ്രാൻഡാണ് കേട്ടോ. പുതിയ brand new version of you ആണ് നാളെ മുതൽ കാണാൻ പോകുന്നത്. അപ്പോൾ വീണ് പോയി എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഇനിയും വീണതിൻ്റെ അല്ലെങ്കിൽ വേദനിച്ചതിൻ്റെ ഇരട്ടി പ്രതീക്ഷയ്ക്കും ഇരട്ടി ലാഭത്തിനും ഇരട്ടി സന്തോഷത്തിനും നിങ്ങൾക്ക് അർഹതയുണ്ട്. അപ്പോൾ അതിനുള്ള എന്തെങ്കിലും തരുന്നതിന് മുമ്പ് പരീക്ഷിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് നമ്മളെ പരീക്ഷിക്കുന്നത്. അപ്പം നിങ്ങൾ വീ നിങ്ങളെ താ തളർത്തിയിട്ടാൽ നിങ്ങൾ എണീക്കുന്നുണ്ടോ, നിങ്ങൾ ഓടുവോ ചാടുവോ എന്നൊക്കെ അറിയണ്ടേ, അതിന് വേണ്ടിയാണ്. അപ്പോൾ വീണ് കിടക്കുന്ന ആരും പേടിക്കണ്ട. ഇവിടെ വന്നിരിക്കുന്ന ബാക്കി എല്ലാ മനുഷ്യരും വീണിടത്തുനിന്ന് എഴുന്നേറ്റ് പിച്ച വെച്ച് നടന്നവരും നടക്കുന്നവരും ഓടുന്നവരും ചാടുന്നവരും ഒക്കെയാണ്. ഓക്കെ, അതിജീവിച്ചവർ പൊയ്ക്കോളുക, അതിജീവിച്ച് കഴിഞ്ഞ് പിന്നെ പൊക്കോണം. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ വീണ് കിടക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാം സഹിക്കാനുള്ള ശേഷി ദൈവം നൽകട്ടെ. ഓക്കെ, തളർന്നു പോകാതിരിക്കുക എന്നുള്ളതാണ്. സ്വയം വിശ്വസിക്കുക, സമ സമർപ്പിക്കുക, സ്വയം ആശ്വസിക്കുക എന്നുള്ളതാണ്. ആദ്യം നമുക്ക് മാത്രമേ നമ്മളെ വിശ്വസിക്കാനും ആശ്വസിപ്പിക്കാനും പറ്റൂ എന്ന് ആദ്യം മനസ്സിലാക്കുക. മറ്റുള്ളവരെ അധികം വിശ്വസിക്കാനും ആശ്വാസങ്ങളിൽ തേടി പോകാതിരിക്കുക. കാരണം നാളെ അവരെ ആശ്വസിപ്പിക്കാൻ വന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ആശ്വസിപ്പിക്കുക. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ത്രീ ഓഫ് കപ്സ് ആണ്. അപ്പോൾ കുറച്ച് പേർക്ക് ഇന്നൊരു സെലിബ്രേഷനാണ്, ഒരു ഗ്യാതറിംഗ് ഉണ്ട്, ഒരു ഗെറ്റ് ടുഗദർ ആയിരിക്കും, ഒരു ട്രിപ്പായിരിക്കും, ഒരു സെലിബ്രേഷൻ കേട്ടോ. കുറച്ച് ആളുകളോടൊപ്പം, മിക്കവാറും ഫ്രണ്ട്സിനോടൊപ്പം ചേർന്നൊരു ഒരു ഒരു ഗെറ്റ് ടുഗദർ പോലെ, ഒരു ചെറിയൊരു ട്രീറ്റ് പോലെയൊക്കെ ഒരു ഗ്യാതറിങ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് ത്രീ ഓഫ് കപ്സ് പറയുന്നത്. സെലിബ്രേഷൻ്റെ കാർഡാണ്, ഫ്രണ്ട്ഷിപ്പാണ് കൂടുതൽ. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ ഒന്നിലധികം പേര് ചേർന്ന് ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ഒരു ജോലി ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ടാവും, അതിനും ഇത് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുകയോ ചെയ്ത് പൂർത്തിയാക്കി അതിൻ്റെ സെലിബ്രേഷൻ നടത്തുകയോ ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളൊരു കമ്മ്യൂണിറ്റി ആയിട്ട് പ്രവർത്തിക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. പുതിയൊരു കാര്യം പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അതാണ് ത്രീ ഓഫ് കപ്സ് പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് ഹാങ്ഡ് മാൻ ആണ്. അപ്പോൾ നമ്മൾ ഈ ആൾ തലകുത്തി കിടക്കുന്ന കാണുമ്പോൾ കുറച്ചോ കഷ്ടം, ആ എന്തൊരു കഷ്ടമാണ്, എത്ര നാളിങ്ങനെ കിടക്കും പാവം മനുഷ്യൻ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അയാൾക്കൊരു കുഴപ്പമില്ല. അയാൾ തലകുത്തി കിടക്കുന്ന പറഞ്ഞാലും അയാളുടെ തലയിൽ ചുറ്റും കണ്ട ഹേലോ ഉണ്ട്. അതായത് അയാൾ ഒരു എൻലൈറ്റൻമെൻറ്റ് സംഭവിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ചില മനുഷ്യർ ഈ വീഡിയോ കാണുന്നതിൽ ചില മനുഷ്യർ നിങ്ങൾക്ക് ഒരു ജീവിതത്തിലെ പ്രധാ പ്രധാനമായ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ മറിച്ചിട്ടും ഗുണിച്ച് കാണും, തിരിച്ചിട്ടും ഗുണിച്ച് കാണും, മറിച്ചിട്ടും ഗുണിച്ചിട്ടും നിങ്ങൾക്കൊരു ഉത്തരവും കിട്ടി കാണത്തില്ല. അപ്പം നിങ്ങൾ തലയും കുത്തി കിടന്ന് ഗുണിച്ച് നോക്കുവാണ് എന്ന് മാത്രമേ ഇത് വിചാരിക്കാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഉത്തരം കിട്ടും, പിന്നെ നിങ്ങളത് മായ്ച്ചു കളയും. നമ്മളിങ്ങനെ വായുവിൽ എഴുതി നോക്കിയിട്ട് മായ്ക്കത്തില്ലേ, അതുപോലെ എഴുതും മായ്ക്കും, എഴുതും മായ്ക്കും. അപ്പോൾ നിങ്ങൾക്കൊരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല, ഒരു തീരുമാനത്തിലേക്ക്, ഡിസിഷനിലേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ തലയും കുത്തി കിടന്ന് ചിന്തിക്കുന്നതാണ്. നമ്മുടെ ആ സിനിമയിൽ പറയത്തില്ലേ ജഗദീഷ്, നീ ഇവിടെ കിട നീ ഇവിടെ ഇരുന്നാലോചിക്ക്, ഞാനവിടെ കിടന്നാലോചിക്കാണ്. അതുപോലെയാണ് ഇവിടെ ഇയാൾ തലയും കുത്തി ഇരുന്നാലോചിക്കുകയാണ്, ഇനി വേറെ എന്തെങ്കിലും ഉത്തരം കിട്ടിയാലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളും ഇവിടെയുണ്ട്. അതായത് നേരെ നിന്ന് ചിന്തിച്ചാൽ കിട്ടുന്ന ഉത്തരം പോരാത്തത് കൊണ്ട് വേറൊരു പേഴ്സ്പെക്റ്റീവിൽ നിന്നിട്ട് കാര്യങ്ങളെ നോക്കിക്കാണുന്നു. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ മാറി ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു സ്പിരിച്വൽ അവേക്കനിങ് ആകാം, നിങ്ങളുടെ ലൈഫിലൊരു എൻലൈറ്റൻമെൻറ്റ് ആകാം, നിങ്ങൾ ജീവിതം തന്നെ മറ്റൊരു തലത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു കൂട്ടം ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ സ്റ്റക്കായി നിൽക്കുകയാണ്, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഒരു തീരുമാനം എടുത്താൽ അതിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ആ തീരുമാനങ്ങൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. നിങ്ങൾ സറണ്ടർ ചെയ്യുക. അതായത് എനിക്കൊരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല, എനിക്ക് വേണ്ടി ദൈവമേ നീ ഒരു തീരുമാനം എടുക്കണം, എന്നെ ആ വഴിയിലേക്ക് തന്നെ നടത്തണം, എനിക്ക് നല്ലത് മാത്രം എന്നിലേക്ക് വരണം, എനിക്ക് നല്ലതല്ലാത്തതെല്ലാം എന്നിൽ നിന്ന് മാറ്റണം. അങ്ങനെ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ അതിൽ സറണ്ടർ ചെയ്യുക. അപ്പോൾ സറണ്ടർ ചെയ്യുന്ന കാർഡാണ് ഈ പറഞ്ഞ ഹാങ്ഡ് മാൻ. അപ്പോൾ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് കാട് കയറി പോകേണ്ട ആവശ്യം ഇല്ല.
ഓവർ തിങ്കിങ് അവസാനിപ്പിക്കൂ. നിങ്ങൾക്ക് നല്ലൊരു ഉത്തരം യൂണിവേഴ്സ് തന്നെ തരും. യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കുറച്ച് പേർക്ക് ഫിനാൻഷ്യൽ ലോസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് പണനഷ്ടം, ധനനഷ്ടം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നിട്ട് പണം നഷ്ടപ്പെട്ടു പോകുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത ഇടത്ത് പണം ഇൻവെസ്റ്റ് ചെയ്തത് നഷ്ടപ്പെട്ടു പോയതാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതാവാം. അങ്ങനെ ഒരു ഫിനാൻഷ്യൽ ലോസ് കാണുന്നുണ്ട്. ബിസിനസ്സൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ട്രേഡിങ്ങിൽ പൈസ ഇടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു കാരണവശാലും ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇട്ടതിന് ശേഷം വീണ്ടും അതിലേക്ക് ആഡ് ഓൺ ചെയ്യരുത്. ആഡ് ഓൺ ചെയ്യുന്നത് നോക്കി നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ആഡ് ഓൺ ചെയ്യുക. അല്ലെങ്കിൽ വൺസ് നിങ്ങൾ ഇട്ടേക്കുന്ന പൈസയിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടുന്ന പൈസയും ഇപ്പോൾ ഇട്ടേക്കുന്ന പൈസയും കൂടെ മാത്രം ട്രേഡിങ്ങിൽ ഇടുക. പിന്നെ ആഡ് ഓൺ ചെയ്യരുത്. കാരണം ആ പൈസയും കൂടെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ലോസ് ആയി പോകും. അപ്പോൾ ട്രേഡിങ്ങിലൊക്കെ പോകുന്നവർ വളരെ ശ്രദ്ധിക്കുക, ഫിനാൻഷ്യൽ ലോസ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഫിസിക്കൽ എയിൽമെൻറ്റ്സ് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കാലിനും ഷോൾഡറിനും കൈക്കും പ്രശ്നങ്ങൾ, വേദന ആകാം. ചിലപ്പോൾ തട്ടി മുറിയുക, വീഴുക, സ്റ്റംബിൾ ചെയ്യുക, തട്ടി വീഴുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഫ്രാക്ചറോ മുറിവോ ഒടിവോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. മുറിവായിരിക്കും കൂടുതൽ. ഷോൾഡർ, ബാക്ക്, ഷോൾഡർ, കയ്യ്, കാല്, ബാക്ക് കേട്ടോ, ശ്രദ്ധിക്കുക. പിന്നെ ഇമോഷണലി ഭയങ്കര ടെൻഷൻ ഉള്ള ആളുകൾ, കുറച്ച് സ്ട്രെസ് സ്ട്രെസ് വന്നാൽ ഉടനെ ഭയങ്കര ടെൻഷനാവുന്ന ആളുകളില്ലേ, ഒരു ചെറിയ സ്ട്രെസ് പോലും താങ്ങാൻ പറ്റാതെ പിന്നെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നടക്കുന്നവരില്ലേ, അങ്ങനെയുള്ള ആളുകൾക്ക് ഭയങ്കര ടെൻഷൻ തോന്നാനും സാധ്യത ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെയൊന്നും മൈൻഡ് ചെയ്യണ്ട. നമ്മളിങ്ങനെ അതിനെടുത്ത് ഓവർ ബേർഡനായിട്ട് തലയിൽ വെക്കുമ്പോഴാണ് അത് കുറച്ചും കൂടെ ഭാരമുള്ളതായിട്ട് തോന്നുന്നത്. നമ്മൾ കുറച്ച് ലൈറ്റ് ഹാർട്ടഡ്, ഇതൊക്കെ വന്നാൽ ഇത്രയേ ഉള്ളൂ എന്നൊന്ന് വിചാരിച്ചാൽ കുറേ കാര്യങ്ങളൊക്കെ ഒഴിവായി പോകും. ഓക്കെ, എന്ത് പ്രശ്നം വരുമ്പോഴേ ആ മാക്സിമം പോയാൽ എന്ത് പറ്റും, ചത്തുപോകും, അത്രയല്ലേ ഉള്ളൂ ആ എന്നങ്ങ് വിചാരിക്കണം. അപ്പോൾ പിന്നെ കുറച്ച് ലൈറ്റ് ഹാർട്ടഡായിട്ട് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. ചുമ്മാ പറഞ്ഞാണേ. ഓക്കെ, അപ്പോൾ ഇന്ന് ഫിനാൻഷ്യൽ ലോസ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഫിസിക്കലിയും മെൻ്റലി കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊന്നും നെഗറ്റീവ് അല്ല കേട്ടോ, സാധ്യതയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാതെ നോക്കണം. ടെൻഷനൊക്കെ വരുമ്പോൾ തന്നെ നിങ്ങൾ നന്നായിട്ടൊരു deep breath in breathe out ചെയ്ത് കോൺസ്റ്റൻ്റ് ആക്കി നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇന്ന് കുറേ കാര്യങ്ങളിൽ നിങ്ങൾ വ്യാപൃതരാണ്. ചിലപ്പോൾ വീട് വയ്ക്കുക, കാർ വാങ്ങിക്കുക, കുറച്ച് ഗോൾഡ് വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുക്കയിലൊക്കെ പൈസ എടുത്തില്ലേ, കുടുക്കാന്ന് പറഞ്ഞാൽ അറിയാമോ, പൈസ സൂക്ഷിച്ച് വെക്കുന്നേ, നമ്മൾ പിഗ് ബാങ്ക് എന്ന് പറയുന്ന സാധനം, പണം സൂക്ഷിച്ച് വെക്കുന്ന കുടുക്ക, അതിനകത്ത് പൈസ ഇടുന്നതായിരിക്കാം. നിങ്ങൾ അതായത് നിങ്ങൾക്ക് പിന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പണം സ്വരുക്കൂട്ടുന്നതിനാണ്. അങ്ങനെയുള്ളൊരു കാര്യം ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ഏത് രീതിയിലും ആകാം കേട്ടോ. ചിലപ്പോൾ ചിട്ടി ചേരുന്നതാവാം, എവിടെയെങ്കിലും പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതാവാം, വീട് വാങ്ങുന്നത്, അല്ലെങ്കിൽ വീട് വെക്കുന്നതിനകത്ത് എന്തെങ്കിലും പ്രത്യേക ദിവസമായിരിക്കും. ഇപ്പം കല്ല് എന്തായിരുന്നു കുറ്റിയടിക്കുക, പിന്നെ തറ കെട്ടുക, കട്ടള വെക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉള്ള ദിവസമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാങ്കിൽ പോയിട്ട് പോയിട്ട് ലോണിനകത്ത് കുറച്ച് പൈസ അടയ്ക്കാൻ പറ്റുന്ന ദിവസമായിരിക്കും. അല്ലെങ്കിൽ ലോൺ തിരിച്ചടയ്ക്കുന്ന ദിവസമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും മറ്റ് പല കാര്യങ്ങളിൽ വ്യാപൃതരായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഇന്ന് കുറച്ചധികം ജോലികൾ എക്സ്ട്രാ ചെയ്യേണ്ടതായിട്ട് വരാനും സാധ്യതയുണ്ട്. ഇന്ന് ചിലപ്പോൾ പണം കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങോട്ട് പണം കിട്ടാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നത്തെ ആവശ്യത്തിന് വേണ്ടി പണം ഇൻവെസ്റ്റ് ചെയ്യാനോ സാധ്യതയുള്ള ദിവസമാണ് സെവൻ ഓഫ് കപ്സ്. അപ്പോൾ ഇപ്പോൾ വീടൊക്കെ കൂട്ടിച്ചേർക്കലോ കൂട്ട് കൂട്ടിപ്പണിയലോ ഒക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഒരു തീരുമാനമൊക്കെ എടുക്കാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത് സെവൻ ഓഫ് കപ്സ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് ചോയ്സസ് നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, അതായത് ഒരു ജോലി ഉള്ളപ്പോൾ തന്നെ നിങ്ങൾക്ക് മറ്റ് ചില ജോലികളും കൂടെ വന്നു ചേരുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഒരു സാലറീഡ് ആയിട്ടുള്ളൊരു ജോലിയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഹൈക്ക് കിട്ടാൻ അല്ലെങ്കിൽ വേറൊരു എക്സ്ട്രാ ജോലിയും കൂടെ ചെയ്താൽ കുറച്ചും കൂടെ സാലറി കിട്ടുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റീസും കൂടെ വരാനോ അതുപോലെ ചെയ്യാനായിട്ടുള്ള ദിവസമാണ്. അതുപോലെ തന്നെ കുറേ ചോയ്സുകൾ കുറേ ചോയ്സ് വരുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആവും, ഇതിൽ ഏത് സെലക്ട് ചെയ്യണമെന്ന് ചോയ്സുകൾ വരുന്ന ദിവസമാവാം. അങ്ങനെയൊക്കെ ഒരു എനർജിയാണ് ഇന്ന ദിവസം കാണുന്നത്. ആഹാ ലാസ്റ്റ് കാർഡ് വന്നിട്ട് ടു ഓഫ് കപ്സ് ആണ്. ടു ഓഫ് കപ്സ് ഇന്ന് ഞാൻ ഷഫിൾ ചെയ്യുന്നതിന് മുമ്പ് കാർഡ് ഇങ്ങനെ വെച്ചപ്പോൾ അതിൽ first card two of cups ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചതേ ഉള്ളൂ ഇന്ന് ടു ഓഫ് കപ്സ് വരുമായിരിക്കും. ടു ഓഫ് കപ്സ് ആണ് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് റീയൂണിയൻ കാണുന്നുണ്ട്. ഇന്ന് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന അങ്ങോട്ട് കൊടുക്കുന്ന എന്ത് എഫേർട്ടിനും അതേ അതേ രീതിയിൽ തന്നെ പാരിതോഷികം പ്രതിഫലം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളോട് equal give and take respect കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം അതുപോലെ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളിൽ നിന്ന് ഒഴിവായി പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യും, അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഇൻഡ്യൂഷനിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ ചിന്തകൾ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവർ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിൻ്റെ കാർഡാണ് ടു ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ ജോലി സ്ഥലത്താണെങ്കിൽ ചെയ്യുന്ന ജോലിക്ക് നിങ്ങൾക്കൊരു റെക്കഗ്നീഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ എംപ്ലോയറിൻ്റെ അടുത്ത് നിന്ന്, നിങ്ങളുടെ ഹയർ അതോറിറ്റിയിൽ നിന്ന് നിങ്ങൾക്കൊരു അപ്രീസിയേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. സമ്മാനം, അല്ലെങ്കിൽ ജോലിക്ക് പോ ജോലി ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് ജോലി കിട്ടി എന്ന് പറയുന്നതാവാം. അല്ലെങ്കിൽ എന്തെങ്കിലും മത്സര പരീക്ഷകൾക്ക് പോകുന്നവർക്ക് മത്സരം എനിക്കത് വിജയിക്കാൻ പറ്റും അല്ലെങ്കിൽ എനിക്കത് കിട്ടും എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാവാം. അങ്ങനെ നിങ്ങൾ വിജയിച്ചു എന്ന് തോന്നുന്ന ഒരു ഫീൽ കിട്ടുന്ന ദിവസമാണ് ഇന്നേ ദിവസം. അതാണ് ടു ഓഫ് കപ്സ് പറയുന്നത്. ബോട്ടം ഓഫ് the ഡെക്കിൽ വരുന്നത് ഫൈവ് ഓഫ് വാൺസും നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും ആണ്. അപ്പോൾ പണം നിങ്ങളുടെ ഓൺ the way ആണ്. പിന്നെ കിങ് ഓഫ് പെൻറ്റക്കിൾസും ഉണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും കിങ് ഓഫ് പെൻറ്റക്കിൾസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാത്തിരുന്ന പണം, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഫൈവ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും ഗോസിപ്പ് മോങ്കേഴ്സ് ഉണ്ട്. നിങ്ങളുടെ കുറ്റം പറയുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റും തന്നെയുണ്ട്, അവരെ സൂക്ഷിക്കുക. അപ്പോൾ ഇവിടെ കിങ് ഓഫ് സോഡ് ഓൾറെഡി വന്നല്ലോ, വഴക്കുണ്ടാവുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ ഈ വഴക്കിനെ സൂക്ഷിക്കുക. ഈ ഇവിടെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭാഗം പറയാതിരുന്നാൽ ഈ വലിയ വഴക്കുകളൊക്കെ ഒഴിവായി പൊക്കോളും. അപ്പോൾ വഴക്കുകളുള്ളിടത്തേക്ക് നിങ്ങൾ പോകണ്ട. അവർ പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെ, അത് അവരുടെ സംസ്കാരം, അവരത് ചെയ്തോട്ടെ. അവർ പറയുന്ന പോലെ തന്നെ നമ്മളും ചെയ്താൽ നമുക്കും അവർക്കും തമ്മിൽ വ്യത്യാസമില്ല എന്നാണ്. ഒരു കാർഡ് ചാടിപ്പോയതാണ് കേട്ടോ. ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ്, പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിവസമാണ്, നിങ്ങൾക്ക് പണം കിട്ടാൻ സാധ്യത ഉണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ റീഡിങ് എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എന്ത് വന്നാലും പോസിറ്റീവായിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ എന്ത് വന്നാലും പോസിറ്റീവായിട്ട് എടുക്കാൻ പറയാൻ നല്ല എളുപ്പമാണ് ചേച്ചി, പക്ഷെ അത്ര എളുപ്പമല്ല അതെടുക്കാനെന്ന് എല്ലാവരും പറയും. ശരിയാണ്, പോസിറ്റീവായിട്ട് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാതിരുന്നാൽ ഈ പറഞ്ഞ എന്ത് കാര്യമായിക്കോട്ടെ, നമുക്കൊന്ന് നഷ്ടം എന്ത് തന്നെ ആയിക്കോട്ടെ, ആ നഷ്ടത്തിന് ഒരു കുറവും വരാൻ പോകുന്നില്ല. ആ നഷ്ടം എന്നും നഷ്ടം തന്നെ ആയിരിക്കും. നമ്മളതിനെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് എടുത്താലുള്ള ഗുണം നമുക്ക് വേദന കുറഞ്ഞിരിക്കും. നമ്മളതിലേക്ക് അധികം കോൺസെൻട്രേറ്റ് ചെയ്യാതിരുന്നാൽ, അതിനെക്കുറിച്ച് ആലോചിക്കാതിരുന്നാൽ വേദന കുറഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ എത്ര കൂടുതൽ ആലോചിക്കുന്നോ അത്ര കൂടുതൽ വേദനിക്കേണ്ടി വരും. അപ്പോൾ ആ വേദനകൾ ഒഴിവാക്കാൻ നമ്മുടെ ആലോചന ഇല്ലായ്മ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ എന്തില്ലയോ അതുണ്ട് എന്ന് സങ്കല്പിക്കുക, അത് തന്നതിന് യൂണിവേഴ്സിന് നന്ദി എന്ന് പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നിർബന്ധമായും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നിർബ നിർബന്ധമായിട്ടും മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര ഭീകരമായിട്ട് ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യണം എന്നൊന്നുമല്ല. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ഏകാഗ്രമായിട്ട് ഇരുന്നാൽ മതി. അഞ്ച് മിനിറ്റ് ഇരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ ചുറ്റുമുള്ള കണ്ണടച്ച് കൈ ഇങ്ങനെ തുറന്നു വെച്ചിട്ട് നിങ്ങൾ മടിയിൽ വെച്ചിട്ടിരിക്കൂലേ, ഇരുന്നിട്ട് നിങ്ങൾ ആദ്യമേ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ശബ്ദങ്ങളെ ആദ്യം കേന്ദ്രീകരിക്കുക. ശബ്ദങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പം നിങ്ങൾ ഇതുവരെ കേൾക്കുന്നതിനേക്കാൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഈ ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റും. ആ ശബ്ദങ്ങൾ ഏറെക്കുറെ നല്ല ക്ലിയറായി കഴിയുമ്പോൾ നിങ്ങൾ പതുക്കെ നിങ്ങളുടെ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങളുടെ തൃക്കണ്ണെന്നൊക്കെ പറയുന്ന സ്ഥലമില്ലേ, തേർഡ് ഐ എന്ന് പറയുന്നത്, അവിടോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ചിന്തിക്കുക. അപ്പോഴത്തേക്ക് ഈ പുറമേയുള്ള ശബ്ദമെല്ലാം ഫെയ്ഡായി പോകുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറേ ഇൻറ്റ്യൂഷനൊക്കെ കിട്ടും. നിങ്ങൾക്ക് അതിലൊരു സുഖം, ആ ഇരിപ്പിലൊരു സുഖം തോന്നി തുടങ്ങും. അതാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ആ ഇരിപ്പിൽ നിങ്ങൾ അനുഭവിക്കുന്ന സുഖമാണ് നാളെയും നിങ്ങളെ ഇരിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പതുക്കെ പതുക്കെ മെഡിറ്റേറ്റ് ചെയ്ത് നോക്കുക. വെറുതെ ഇന്നിപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഈ വീഡിയോ കാണുമ്പോൾ കണ്ണടച്ചിരുന്നിട്ട് ഹെഡ്ഫോൺ വെച്ചിട്ടോ ഹെഡ്ഫോൺ വെക്കാതെയോ കണ്ണടച്ചിരുന്നൊന്ന് കേട്ട് നോക്കുക. നാളെ തൊട്ട്, ഇന്നിപ്പം ചെയ്യാൻ പറ്റത്തില്ല, ഇതിപ്പോൾ ലാസ്റ്റല്ലേ ഞാൻ പറഞ്ഞത്, നാളെ തൊട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ ആ കാണുമ്പോൾ ആദ്യം കാണുമ്പോൾ തൊട്ട് നിങ്ങൾ കണ്ണടച്ച് നിങ്ങളെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഈ വീഡിയോ കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഭയങ്കരമായ വ്യത്യാസം മനസ്സിലാവും. നിങ്ങൾ നിങ്ങളെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറേ വ്യത്യാസം വരുന്നതായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നമുക്ക് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് കൂടെ നോക്കാം. ഏഞ്ചൽസിന് എന്താണ് നമ്മളോട് പറയാനുള്ളത്, നമുക്ക് എന്ത് ഗൈഡൻസാണ് തരാനുള്ളത് നോക്കാം. Angels please guide me. Angels please give me the correct guidance for my viewers. എന്താണ് എന്റെ വ്യൂവേഴ്സിന് കൊടുക്കാനുള്ള കറക്റ്റ് ഇന്നത്തെ ഗൈഡൻസ് നോക്കാം. ഫസ്റ്റ്, ആഹാ, കോളടിച്ചല്ലോ മക്കളെ. Big happy changes. നിങ്ങൾ യൂണിവേഴ്സിൽ പൂർണ്ണമായും വിശ്വസിക്കുക, സറണ്ടർ ചെയ്യുക. ബിഗ് ഹാപ്പി ചേഞ്ചസ്, വലിയ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ ഗൈഡൻസ്. രണ്ടാമത്തെ guidance, choose a new direction. നിങ്ങൾ പോകുന്ന വഴിയിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്. ആദ്യം പറഞ്ഞില്ലേ ഹാങ്ഡ് മാൻ പറഞ്ഞപ്പോൾ ഓവർ തിങ്ക് ചെയ്യണ്ടെന്ന്. അങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് തീരുമാനങ്ങൾ എടുക്കാൻ വൈകിപ്പിച്ച് വൈകിപ്പിച്ച് പോകണ്ട. ആ പോക്ക് അത്ര ശരിയല്ല. തൽക്കാലം ഒന്ന് മാറി ചിന്തിക്കാനാണ് പറയുന്നത് കേട്ടോ. ഒന്ന് തൽക്കാലം ഒന്ന് മാറി ചിന്തിക്കൂ. മൂന്നാമത്തെ കാർഡ് എടുത്തപ്പം മൂന്നാമത്തെയും നാലാമത്തെയും കാർഡ് വന്നു. ഞാൻ പറഞ്ഞ സാധനം കണ്ടോ? Listen to your intuition. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളോടുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടും. നിങ്ങൾക്ക് മനസ്സിലാക്കുക, നിങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും. Listen to your intuition and perfect timing. ഇന്ന് നല്ല സമയമാണ്. നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാനുണ്ടെങ്കിൽ ഇന്ന് നല്ല സമയമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഏഞ്ചൽസ് പറയുന്ന ഗൈഡൻസ്. അപ്പോൾ ഇന്നത്തെ ഗൈഡൻസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ആ ലൈക്ക് ചെയ്യുന്നവരെ ലൈക്ക് ചെയ്യുന്നവർ കേട്ടോ, എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ലൈക്ക് ചെയ്യുന്നവർ ലൈക്കിന്റെ അവിടെ ഒരു ഹൈപ്പ് ഓപ്ഷൻ വരുമ്പോൾ ഹൈപ്പ് ഓപ്ഷനോട് ഒന്ന് ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ, എന്നാലാണ് വീഡിയോ എല്ലാവരിലും ചെല്ലത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ കണ്ടതിന് നന്ദി. കമൻറ്റ് ഇടാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യണേ, കാരണം നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കും കൂടെ അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ thank you so much for watching.